മോശം പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ പുറത്താക്കിയ മിക്കേൽ സ്റ്റാറേക്ക് പകരം പുതിയ പരിശീലകനെ കണ്ടെത്താനുള്ള നീക്കത്തിലാണ് ബ്ലാസ്റ്റേഴ്സ്. അന്റോണിയോ ലോപ്പസ് ഹബാസിനാണ് ബ്ലാസ്റ്റേഴ്സ് പ്രഥമ പരിഗണന നൽകിയതെങ്കിലും നിലവിൽ ഇന്റർ കാശിയിൽ തുടരുന്ന അദ്ദേഹം അവിടെ തുടർന്നും നിലകൊള്ളാനാണ് താൽപര്യം കാണിച്ചത്. ഇതിനിടയിൽ ബ്ലാസ്റ്റേഴ്സ് മറ്റൊരു പരിശീലകനെ സമീപിച്ചിരുന്നു. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫറിനോട് അദ്ദേഹം പ്രതികൂല നിലപാട് സ്വീകരിക്കുകയായിരുന്നു. മുൻ പഞ്ചാബ് എഫ് സി പരിശീലകനായ സ്റ്റേക്കോസ് വെർഗറ്റിസിനെയാണ് ബ്ലാസ്റ്റേഴ്സ് സമീപിച്ചത്. എന്നാൽ സീസൺ പകുതിക്ക് വെച്ച് ഒരു ടീമിനെ ഏറ്റെടുക്കാൻ തനിക്ക് താൽപര്യമില്ല എന്ന് അദ്ദേഹം അറിയിക്കുകയായിരുന്നു. സീസണിന്റെ തുടക്കം മുതൽ മാത്രമേ ടീമിനെ പരിശീലിപ്പിക്കാൻ താൽപര്യമുള്ളൂ എന്നും അദ്ദേഹം അറിയിച്ചു. ബ്ലാസ്റ്റേഴ്സിനെ കൂടാതെ ഹൈദരാബാദ് എഫ് സിയും അദ്ദേഹത്തെ സമീപിച്ചിരുന്നുവെങ്കിലും ഹൈദരാബാദിനോടും സമാന നിലപാട് തന്നെയാണ് വെർഗറ്റീസ് അറിയിച്ചത്. അതേസമയം ബ്ലാസ്റ്റേഴ്സ് പ്രഥമ പരിഗണന നൽകി ഷോർട്ട് ലിസ്റ്റ് ചെയ്ത പരിശീലകരുമായുള്ള ചർച്ചകൾ പരാജയപ്പെട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്ത്യയിൽ പരിചയമുള്ള പരിശീലകരെയാണ് ബ്ലാസ്റ്റേഴ്സ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തത്. ഈ ലിസ്റ്റിലെ പരിശീലകരുമായുള്ള ചർച്ചകൾ പരാജയപ്പെട്ടതോടെ പുതുമുഖ പരിശീലകർക്ക് പിന്നാലെയാണ് ബ്ലാസ്റ്റേഴ്സ്. അതേസമയം ബ്ലാസ്റ്റേഴ്സ് ഒരു മിഡ് സീസൺ പരിശീലകനെ നിയമിക്കാനുള്ള സാധ്യതകൾ കൂടിയുണ്ട് എന്ന് ചില വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇന്ത്യൻ ഫുട്ബോളിൽ പരിചയസമ്പന്നരായ ഹബാസ്, ലൊബേറോ തുടങ്ങിയ നിരവധി പരിശീലകരെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് സമീപിച്ചുവെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ പരിശീലക ചുമതല ഏറ്റെടുക്കാൻ ഇവരാരും തയ്യാറല്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.